ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendran പോറ്റി. ഈ വർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 10-ാം തീയതി മുതൽ 1201-ാം ആണ്ട് ചിങ്ങമാസം 4-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 26-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 4-ാം തീയതി വരെ തുലാക്കൂറുകാർക്ക് വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ്. ഭാഗ്യദായകമായിട്ടുള്ളൊരു മാസവും കൂടിയാണ്. എന്തൊക്കെയാണ് ഫലമെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഒന്ന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതാത് മാസങ്ങളിലെ ഇതുപോലുള്ള ഫലങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുമുള്ള വീഡിയോകളൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് വെക്കുകയും ഒക്കെ വേണം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും ഒക്കെ വേണ്ടുന്നതാണ്. എന്തൊക്കെയായാലും ഈ ഒരു മാസത്തെ ഫലം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. ചിത്രയുടെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന തുലാക്കൂറുകാർക്ക് വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു മാസകാലമാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക്, പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വളരെ വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് സ്വർണം, വെള്ളി, പട്ടുവസ്ത്രങ്ങള്, സുഗന്ധദ്രവ്യങ്ങള് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബിസിനസ് ചെയ്യുകയും പണ ഇടപാടുകൾ നടത്തുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ലാഭകരമായിട്ടുള്ളൊരു മാസമാണ്, സമയവും കൂടിയാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു മാസവും കൂടിയാണ്. പ്രത്യേകിച്ച് പൂർവികമായിട്ടുള്ള സ്വത്ത് വകകളൊക്കെ ലഭിക്കുവാനും ഭാര്യ ഭർത്തൃ സുഖ അനുഭൂതി ലഭിക്കുവാനും പുത്ര പൗത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ലഭിക്കുവാനും മാനസിക ശാരീരിക സൗഖ്യം ലഭിക്കുന്നതിനും ഒക്കെ വളരെ ഗുണകരമായിട്ടുള്ളൊരു മാസവും, അതുപോലെ തന്നെ ഗുരുജനങ്ങളെ പൂജിക്കുന്നതും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യം ഉണ്ടാകുകയും ഗുരുക്കന്മാരെയും പിതൃജനങ്ങളെയൊക്കെ പൂജിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഒക്കെ ഒരു നല്ലൊരു മാസവും, ലോട്ടറിയും മറ്റും ബിസിനസ് ചെയ്യുന്നവരും ലോട്ടറി എടുക്കുന്ന വ്യക്തികൾക്കൊക്കെ ഭാഗ്യദായകമായ ഒരു സമയവും കൂടിയാണ്. എല്ലാ തരത്തിലും വളരെയധികം ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ് തുലാക്കൂറുകാർക്ക് ജൂലൈ മാസം 26 മുതൽ ആഗസ്റ്റ് മാസം 20-ാം തീയതി വരെ. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടും പൂർവപുണ്യ ധർമ്മദേവതാ പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ, പൂർവികരായിട്ടുള്ള വെച്ച് ആരാധിച്ചു പോന്നിരിക്കുന്ന കുടുംബക്ഷേത്രങ്ങൾ ഒക്കെ സന്ദർശിക്കുകയും അവിടെ വേണ്ടുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതും നല്ല പ്രാർത്ഥനകൾ നടത്തുന്നതും അതുപോലെ തന്നെ ഗണപതി പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതും ഗണപതി ഹോമം നടത്തുകയോ ഭഗവാന് കാര്യസാധിക്ക് വേണ്ടിയിട്ട് നെയ്വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ കർഗമാല സമർപ്പിക്കുകയോ നാളികേരം ഉടയ്ക്കുകയോ മുക്കുറ്റി സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ഗണപതി പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കഴിഞ്ഞാൽ തടസ്സങ്ങളൊക്കെ മാറി വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പൂജാതി കർമ്മങ്ങളെ കുറിച്ചും ഈ വഴിപാടുകളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞത്. മാത്രവുമല്ല, എപ്പോഴും നമ്മൾ ആരാധിക്കേണ്ട ഒരു ദേവനാണ് ഗണപതി. ഗണപതിയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ തടസ്സങ്ങളൊക്കെ മാറി നല്ല എല്ലാ കാര്യങ്ങളും ശുഭ പ്രാപ്തിയോടുകൂടി ലഭിക്കുവാനും സാധ്യതയുള്ളൊരു മാസവും ഈ ഒരു മാസം നല്ല ഭാഗ്യദായകമാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചെറിയ തടസ്സങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് ബലം കൊടുക്കണം. പൂർവ്വപുണ്യ പരദേവതാ ക്ഷേത്രങ്ങളിൽ പോകണം, ധർമ്മദേവത പരിപാലനം നടത്തണം, പിതൃജനങ്ങളെയും ഗുരുജനങ്ങളെയൊക്കെ പൂജിക്കുകയും അവരിൽ നിന്ന് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കുവാനും അവരെ നേരിൽ കണ്ട് കാണുന്നതിനൊക്കെ ഭാഗ്യമുള്ളൊരു, പ്രത്യേകിച്ച് ഗുരുജനങ്ങളെയൊക്കെ നേരിൽ കാണുന്നതിന് ഭാഗ്യ ഉള്ളൊരു സമയവും കൂടിയാണ്. എന്തൊക്കെയായാലും ചിത്തിരയുടെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ പാദവും ചേർന്ന തുലാക്കൂറുകാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.